സുഹൃത്തുക്കൾ നോക്കൂ, ഒരു തമിഴ് നാട്ടുകാരൻ ബസ് കൊണ്ടുവന്ന് വെച്ചേക്കാണ്.
ഞാൻ പോവാൻ അവരിങ്ങോട്ട് വരുമല്ലേ?
ഫുള്ള് ബ്ലോക്കായി നമ്മുടെ വണ്ടി, ഫുള്ള് ബ്ലോക്കായി.
ഇവിടെ ഈ വണ്ടി ഇങ്ങനെ കിടക്കുന്നു.
ഭയങ്കര ബഹളമാണ്. ഒരു മുട്ട അയച്ചാ ചെയ്ത് തരുമോ? ഏ
ഇല്ല, ക്യാമറ വന്നില്ലല്ലോ.
ഇതാണ് ഞങ്ങളുടെ സ്വന്തം ഡ്രൈവർ, അനിയത്തിയാണ്.
അനിയത്തി.
ഹലോ ഗൈസ്, ഇത് ഞങ്ങളുടെ ഫസ്റ്റ് വ്ളോഗാണ്. കന്യാകുമാരിക്ക് ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കുകയാണ്. തുടക്കത്തിൽ എടുക്കാനായിട്ട് പ്ലാൻ ഉണ്ടായിരുന്നു, പക്ഷേ എസ് എസ് ഡി കാർഡിന് ചെറിയ പണി കിട്ടി. അതുകൊണ്ട് നമ്മൾ ഇപ്പോഴാണ് നമ്മുടെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് പോകുന്ന റൂട്ടിലെ ഒരു വഴിയിൽ നമ്മൾ വണ്ടി കുറച്ച് നേരം നിർത്തിയിട്ടിരിക്കുക. ഞാൻ മാത്രമല്ല, കൂടെ നമ്മുടെ ഫാമിലിയുണ്ട്. എല്ലാവരും ഒരു ഹായ് കൊടുത്തേ. ഇതെൻ്റെ വൈഫ് ശ്രുതി,
ഹായ്. കട്ട് ചെയ്യാനുള്ള
ഇതെൻ്റെ അമ്മ, ഇതെൻ്റെ മൂത്ത മകൻ ആയുഷ്, ഇത് ചെറുത് സിദ്ധുമോൻ.
ഹായ് പറ. ഹായ്.
ഇതാണ് ഞങ്ങളുടെ സ്വന്തം ഡ്രൈവർ, അനിയത്തിയാണ്, എൻ്റെ അനിയൻ്റെ വൈഫ്.
അനിയത്തി. എന്താ സോക്കേടൊന്നും പറയണ്ട.
കന്യാകുമാരിക്കുള്ള യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
അത് കഴിക്കാൻ കടിക്കാൻ ഈ ചക്കണിയാണ് ചക്കണിയാണ്. ആ ആ വെച്ച് ഞാൻ തീർക്കും, ഞാൻ പറഞ്ഞേക്കാം.
എല്ലാവരും ഉണ്ട്.
അങ്കാരി മുത്താടി അമ്മച്ചിയുടെ പന്താരി.
എന്താ പൊന്നെ, ക്യാമറ വേണോ? ക്യാമറ ഇപ്പം തരാമല്ലോ അച്ഛാ, ഇപ്പം തരാവേ.
ഇത്ര നെല്ല് കിടന്ന് കിടക്കുന്നുണ്ടോ?
എല്ലാവരും ഒരു അടിപൊളി ഹായ് കൊടുത്തേ. ഇത് കന്യാകുമാരി ഹൈവേ ആണ്, നല്ല ഭംഗിയാണ് കാണാൻ. ഹൈവേയുടെ നടുക്കായിട്ട് അരളിച്ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കന്യാകുമാരി ഉദയംകുളങ്ങര.
ഉദയംകുളങ്ങര ലെഫ്റ്റ് അല്ലേ? പ്ലാമുട്ടുക്കട. ഇനിയും ഞങ്ങളുടെ ആയുഷ്മോനെ എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തണമെന്നുണ്ട്. അവനായിരിക്കും ഇനി അടുത്ത് എല്ലാവരും പരിചയപ്പെടുത്താൻ പോകുന്നത്. ആ പരിചയപ്പെടുത്തും എന്നെ. ഇതാരാണ്?
ഇതെന്റെ ചിറ്റ, ഇതെന്റെ അച്ചാച്ചി, ഇതെന്റെ വാണിയമ്മയും കുഞ്ഞാവ, ഇത് ചാച്ചമ്മ.
ആ ചാച്ചാമ്മ. നമ്മളെവിടെ പോവാ?
ഞങ്ങൾ കന്യാകുമാരിക്ക് പോവാണ്.
ഞാൻ നമ്മൾ ഇങ്ങനെ വെച്ച്
ഇങ്ങനെ ഇങ്ങനെ പിടിച്ചാൽ മതി.
അവനെ കാണുന്നില്ല. അവൻ
നമ്മളെ നമ്മളെവിടെ പോവാ? നമ്മളെവിടെ പോവാ?
നമ്മൾ കന്യാകുമാരിയില്
നമ്മൾ കന്യാകുമാരി കറങ്ങാൻ പോവാണോ അതോ എന്തിനു പോവാ? ചുമ്മാ പോവാണോ?
കറങ്ങാൻ പോവാ.
കറങ്ങാൻ പോവാണോ? ആ അടിച്ചു പൊളിക്കാൻ പോയല്ലേ?
അടിച്ച് പൊളിക്കാൻ പോവാ.
ആ
ആ അടിപൊളി സ്ഥലമാണ്. നമ്മളിപ്പം ഹൈവേയിൽ നിന്ന് ഒരു ചെറിയ പോക്കറ്റ് പോക്കറ്റ് റോഡിനകത്തോട്ട് കയറിയിട്ടുണ്ട്. ലൈറ്റ് വെഹിക്കിളൊക്കെ ഈ റൂട്ടിലാണ് പോകുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് ഇതെല്ലാം.
എങ്ങോട്ടാടാ ഈ പോകുന്നത്?
ഞങ്ങളങ്ങനെ കഴിക്കാനായിട്ട് റെസ്റ്റോറൻറ്റ് വന്നിരിക്കുകയാണ്. ഒരു ഫാമിലി റെസ്റ്റോറൻറ്റ്. ഏതാണ്? മൽഹാർ. ഇവിടെ അമ്മയുണ്ട്. ആയുഷ്മാൻ പിണങ്ങിയിരിക്കുക ക്യാമറ കൊടുക്കാത്തതിന്. ഇപ്പം ഞങ്ങൾ ഓർഡർ ചെയ്ത സാധനം വരും. നമുക്ക് കഴിക്കാനായിട്ട് തയ്യാറായിട്ടിരിക്കുന്ന ഒരാളാണ് കണ്ടില്ല. ഭയങ്കര ബഹളമാണ്. ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിച്ചിട്ടിറങ്ങി. ഇനി ഞങ്ങളുടെ വീണ്ടും ട്രിപ്പ് തുടരുകയാണ്. കാരണം അമ്മ എൻ്റെ കൂടെ ഉണ്ട്. അവർ രണ്ടുപേരും അവിടെ, അവർ രണ്ടും തന്നെ തൊട്ട് പുറകെ കഴിച്ചിട്ട് ഇറങ്ങി വരുന്നുണ്ട്. ഞങ്ങൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. മുട്ടായി തരുമോ?
ഇല്ല ഇല്ല ഇല്ല, ക്യാമറ വന്നില്ലല്ലോ.
ഒരു മുട്ടായി അച്ചാച്ചി തരുമോ? ഏ അച്ചാച്ചി ഇഷ്ടമല്ല. അങ്ങനെ ഞങ്ങളുടെ ഡ്രൈവർ വീണ്ടും വണ്ടിക്കകത്തേക്ക് കയറുകയാണ്. ഞങ്ങൾ വീണ്ടും യാത്ര തുടരാൻ പോവുകയാണ്. അതാ ഞങ്ങളുടെ വൺ ഡ്രൈവർ വണ്ടിയുടെ താക്കോലിട്ട് ഇപ്പോൾ ഡോറ് ക്ലോസ് ചെയ്യും. അതാ അതാ എൻ്റെ വൈഫ്, അതാ എൻ്റെ സ്വന്തം വൈഫ് വണ്ടിക്കകത്ത് വണ്ടിക്കകത്ത് കയറാൻ പോവുകയാണ്. അതാ എൻ്റെ സൽപുത്രൻ, മൂത്ത സൽപുത്രൻ അകത്തേക്ക് കയറിയിട്ടുണ്ട്. ഇച്ചിരി സ്ഥലം തരാമോ അച്ചാച്ചിക്ക്? ഇച്ചിരി സ്ഥലം തരാമോ?
ഇല്ല, തരത്തില്ല. ക്യാമറ വന്നു.
സ്വന്തം വൈഫോ?
ഇതാ ഞങ്ങൾ അടുത്ത യാത്ര തുടരാൻ പോവുകയാണ്. സുഹൃത്തുക്കളെ നോക്കൂ, ഒരു തമിഴ് നാട്ടുകാരൻ ബസ് കൊണ്ടുവന്ന് വെച്ചേക്കാണ്.
ഞാൻ പോവാൻ അവരിങ്ങോട്ട് വരുമല്ലോ.
ഫുള്ള് ബ്ലോക്കായി നമ്മുടെ വണ്ടി, ഫുള്ള് ബ്ലോക്കായി.
ഇവിടെ ഈ വണ്ടി ഇങ്ങനെ കിടക്കുന്നോണ്ട് പോകാൻ പറ്റത്തില്ല.
അവിടെ നോക്ക്, നമ്മുടെ കേരള ബോർഡർ അങ്ങോട്ട് കഴിഞ്ഞേ ഉള്ളൂ. ചെക്ക് പോസ്റ്റ് ആയിരുന്നു അവിടെ. ഭയങ്കര ക്യൂ, തിരക്ക്. നമ്മളിപ്പം തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുറേ ദൂരം ഇങ്ങ് എത്തി. ഇവിടെ നമ്മുടെ ഡ്രൈവറിന് ഭയങ്കര ദാഹം, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഭയങ്കര ദാഹം. നമ്മൾ വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇനി യാത്ര ആരംഭിക്കാമെന്ന് തീരുമാനിച്ചു. കുടിക്ക്, പെട്ടെന്ന് കുടിക്ക്, ദേഹത്തൊഴിക്കല്ലേ. അങ്ങനെ പോകുന്ന വഴിയിൽ നമ്മൾ വണ്ടി നിർത്തി കുറേ അടിപൊളി സ്ഥലങ്ങൾ കണ്ട്. അവിടെ വണ്ടി നിർത്തിയിട്ട് നമ്മൾ ആ കാഴ്ചകളൊക്കെ ആസ്വദിക്കുകയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ സ്ഥലങ്ങൾ. ഞങ്ങളങ്ങനെ ഹലോ ഗൈസ്, ഞങ്ങളങ്ങനെ കന്യാകുമാരി എത്തിയിരിക്കുകയാണ്. നമ്മൾ ആ ദൂരെ കാണുന്ന അതെന്താണ്?
ട്രെയിൻ
ഏ
അവിടൊക്കെ ഒരയ്ക്കാതെ വെച്ചു.
ട്രെയിൻ
Railway station. നിങ്ങൾക്കൊക്കെ സ്ഥലം ഇഷ്ടപ്പെട്ടോ? കന്യാകുമാരി എത്തിയിട്ടില്ല, ഇനിയും കുറച്ചും കൂടെ ഉണ്ട്, ഒരു അഞ്ച് കിലോമീറ്റർ ഉണ്ട്. അത് ഏത് ട്രെയിനാടി അത്? മംഗലാപുരം ട്രെയിൻ. റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് മുകളിലുള്ള ഒരു ഹൈവേയിലാണ് നിൽക്കുന്നത്. നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, കുറേ കാണാൻ റെയിൽവേ സ്റ്റേഷനാണ്. ഇനി അടുത്ത നമ്മളിനി കന്യാകുമാരി വെച്ച് കാണാം. ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ കന്യാകുമാരി എത്തിയിരിക്കുകയാണ്. അടുത്തത് നമ്മൾ റൂം ബുക്ക് ചെയ്യാൻ പോകുന്നു. റൂം ബുക്ക് ചെയ്യാൻ വന്നിരിക്കുന്ന ത്രിവേണി ടൂറിസ്റ്റ് ഹോമിലാണ്. നമുക്കിനി റൂമിൻ്റെ റേറ്റും കാര്യങ്ങളും മറ്റും സംസാരിക്കാം. അങ്ങനെ നമ്മൾ റൂം നോക്കാനായിട്ട് പോവാണ്. നമുക്ക് റൂം കാണിച്ചു തരാൻ ഒരു അപ്പച്ചൻ വന്നിട്ടുണ്ട്. റൂം നമ്പർ മുന്നൂറ്റി ഇരുപത്തിരണ്ട്. തുറന്നു വരുമെന്ന് അറിയത്തില്ല. ഓക്കെ, അത്യാവശ്യം നല്ല റൂമാണ്, കുഴപ്പമില്ല. നമുക്ക് ഒരു ദിവസത്തേക്ക് തന്നാൽ ഇത് മതി. നമുക്ക് മൊത്തം രണ്ട് റൂം കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ റൂം പറ്റത്തില്ല, ആദ്യം കാണിച്ച റൂം തന്നെ വേണ്ടി വരും. നമ്മൾ മൊത്തം നാല് പേരുണ്ട്.
അണ്ണാ இந்த റൂം എവിടെയാണെന്ന് சொல்லுங்க അവർ.
அது கீழே கவுண்டர் கேட்கணும்.
ശരി. അപ്പോൾ നമ്മൾ റൂം ബുക്ക് ചെയ്ത് ഇനി നമ്മുടെ വണ്ടി എടുത്തിട്ട് നമ്മൾ മാറ്റിയിടാനായിട്ട് പോകണം. റൂമെല്ലാം ബുക്ക് ചെയ്ത് കഴിഞ്ഞ് നമുക്കെല്ലാവർക്കും കൂടെ ചേർത്ത ഒരൊറ്റ റൂമാണ്. നമ്മൾ നാളെ ഉച്ചയ്ക്ക് രണ്ട് മണിയാകുന്നേരം തിരിച്ചു പോകും. അപ്പം
ഹലോ ഗൈസ്, എനിക്ക് മൂത്ത് വയ്ക്കാൻ മുട്ടുന്നു.
പോണതായി
ആ ചേച്ചി ഒന്ന് തോന്നുന്ന മൂത്ത് വയ്ക്കാൻ മുട്ടുന്നു.
അങ്ങനെ ആണോ? കൊണ്ടുപോകാം കൊണ്ടുപോകാം, മൂത്രമൊഴിക്കാൻ പോകണം. നമ്മൾ റൂം എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ലഗേജും സാധനങ്ങളൊക്കെ എടുത്തിട്ട് റൂമിലേക്ക് പോവുകയാണ്.
എടി എന്റെ ഫോൺ എങ്ങനെ കൊണ്ടുവന്നു?
നമ്മളെ സഹായിക്കാനായിട്ടൊരു അപ്പാപ്പൻ വന്നിട്ടുണ്ട്. അവരെല്ലാം റൂമിലോട്ട് പോയി. ഇനി ഞാനത് വണ്ടി കുറച്ചാണ് മാറ്റി പാർക്ക് ചെയ്യാനുണ്ടായിരുന്നു. പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ പോയി റൂമിൽ പോയിന്ന് ഫ്രഷായിട്ട് ഞങ്ങൾക്ക് കന്യാകുമാരി ബീച്ചിലോട്ട് പോകണം. സൺസെറ്റ് കാണാൻ പറ്റുമോ എന്നറിയില്ല, എങ്കിലും ഞങ്ങളൊന്ന് ശ്രമിക്കുന്നുണ്ട്. ഒന്ന് അതിനുവേണ്ടി അതിനുവേണ്ടി ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോവും. പോകാനായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. ഓക്കെ. ഒരുത്തരുടെ ബാഗൊക്കെ ഇട്ട് നിൽക്കുകയാണ്. കഷ്ടം, പാവം, ഒറ്റയ്ക്ക് ബാഗ് പിടിച്ചവന്. ഒരുക്കും ഒരുക്കും.
ആ ചേച്ചി അവിടെ അവിടെ ഉണ്ട് ബാത്റൂം.
എന്തുണ്ട്?
ബാത്റൂം.
വാ വാ വാ, അവരെല്ലാം റൂമിൽ പോയി. വാ ഇങ്ങോട്ട് വാ, ബാഗുണ്ട്, ഞാൻ പിടിച്ചോളാം. ഞങ്ങൾ ലിഫ്റ്റ് വഴിയാണ് പോകണം. എല്ലാവരും കൂടെ ലിഫ്റ്റിലുണ്ട്. ഓ my God, എല്ലാവരും എല്ലാവർക്കും കയറാനുള്ള സൗകര്യമില്ലായിരുന്നു. എങ്കിലും ഞങ്ങൾ അതെ അതാ ഞങ്ങളിതാ ഞങ്ങൾ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
ആയുഷ്മാനെ റൂമൊക്കെ എങ്ങോട്ടെന്ന് നോക്കിയിട്ട് പറ കേട്ടോ.
ഇവിടെ ഇവിടെ ഇങ്ങോട്ട്.
ഇവിടെ ഇറക്കാം നമ്മൾ മുന്നൂറ്റി ഇരുപത്തെട്ട് നമ്പറാണ് റൂം എടുത്തിരിക്കുന്നത്. ഒഴിഞ്ഞു വെക്കുന്നു. ഒരു ദിവസത്തേക്ക് താങ്ങാൻ നമുക്കിത് തന്നെ ധാരാളം.
ഞങ്ങളടുത്തത് സൺസെറ്റ് കാണാനായിട്ട് കന്യാകുമാരിയിലേക്ക് പോവുകയാണ്.
തുടങ്ങിയോ?
Yes, of course.
Hi guys.
അതെ, ഞങ്ങൾ വീണ്ടും ലിഫ്റ്റിലാണ് സുഹൃത്തുക്കളെ. എല്ലാവരും ഉണ്ട്. ഞങ്ങൾ കന്യാകുമാരിയിലോട്ട് പോവാണ്.
വീഡിയോ എല്ലാം ഉണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. നിറയെ വീഡിയോ ഉണ്ടോ? ഇങ്ങനൊന്നും ചെയ്യരുത്. ഇവിടെ അല്ല, ഇവിടെ അല്ല.
അതന്നെ, ഇത് തന്നെ വഴി തന്നെ, വഴി ഇത് തന്നെ. വാ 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 വാ.
ഇവൻ ഇവനായിരുന്നു അത് വെച്ചേ.
അല്ല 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 അല്ല,
ഇങ്ങനെ തീങ്ങുമ്പോ ഇതിന്റെ ഇടയിലോട്ട് വെള്ളം കയറും.
ഇവിടെ സൈഡിൽ ഒരുപാട് സ്ട്രീറ്റ് ഫുഡുകളുണ്ട്. നമ്മളെ വിളിച്ച് അകത്തേക്ക് കയറ്റും. ഇവിടെ എങ്ങനെ ഉണ്ട് ഫുഡെന്ന് നമ്മളിതുവരെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല. നമ്മൾ കന്യാകുമാരി ബീച്ചിലോട്ട് പോകണം. ആദ്യമേ സൺസെറ്റ് കാണണമെന്നൊരു പ്ലാനുണ്ട്. നമ്മൾ കാറ് നമ്മുടെ ഹോട്ടലിൻ്റെ മുന്നിൽ പാർക്ക് ചെയ്തിട്ടാണ് വന്നത്. സൺസെറ്റ് പോയിന്റ് കാണാൻ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മൂന്ന് കിലോമീറ്റർ ഉണ്ട്. എവിടെയാണ്? നമ്മളൊരു ഓട്ടോറിക്ഷ ചേട്ടനെ വിളിച്ചിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആയുഷ്മാനെ, നമ്മൾ എവിടെ പോവാ?
സൺസെറ്റ്.
എന്തോ
സൺസെറ്റ്.
നമ്മളെവിടെ പോവാ?
സൺസെറ്റ് കാണാനെന്ന് പറയടി അമ്പിളിയെ.
നമ്മളെവിടെ പോവാ?
പോവാ.
അവനെ ക്യാമറ പിടിക്കുന്നതിന്റെ ഇതാ.
അവൻ അതിനകത്ത് കണ്ട്.
കൊള്ളാമോ? സൂപ്പറാണോ? നമ്മൾ സൺസെറ്റ് പോയിന്റ് എത്താറായി. അവിടെ എല്ലാം ബോർഡ് കൊടുത്തേപ്പുണ്ട്.
അല്ലെങ്കിൽ അവനെ ഇച്ചിരി മീനെ
അങ്ങനെ കടലാണ്, നല്ല ഭംഗിയുണ്ട്. അങ്ങോട്ട് റോഡ് കിടക്കുന്നു.
ഞങ്ങള് വന്ന് വരുമ്പോ കന്യാകുമാരി നിന്നായിരുന്നു.
ആ ഇവിടെ ഒരു പത്ത് രൂപ കൊടുക്കണം, എന്നാലേ അവര് ഉള്ളിൽ.
അമ്പത് രണ്ട് പത്ത്.
ആ
தாரேன் தாரேன் தாரேன்.
ആ അത് മേടിച്ചോ, അതെങ്കിൽ മേടിച്ചോടി. ഇവിടെ നമുക്കൊരു പത്ത് രൂപയുടെ പാസ്സുണ്ട് സൺസെറ്റ് പോയിന്റിലോട്ട് പോകുന്നതിന്.